യൂനുസ്. അള്ളാഹു പറയുകയാണ്, ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഖുർആന്റെ സന്ദേശം എത്തിക്കണം മനുഷ്യ മനസ്സുകളിൽ. ഇതിന്റെ സംഘാടകരായി വന്ന എൻ്റെ പൊന്നു ചെറുപ്പക്കാരോട് ഞാൻ പറയുകയാണ്, ഈ ഖുർആൻ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു വലിയ ഗ്രന്ഥമായി മാറണം, ഇതൊരു അഭിനിവേശമായി മാറണം. അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കാൻ തയ്യാറാകണം. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ചുരുക്കി പറയാം, കഥ പറയൽ ചരിത്രം പറയൽ എൻ്റെ വിഷയമല്ല. പക്ഷെ ഖുർആൻ ചരിത്രം പറയുന്ന എന്തിനാ? വെറുതെ അല്ല. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൽ ലി ഉലിൽ അൽബാബ്. ഖുർആൻ ചരിത്രം പറയുന്നതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. യൂനുസ് നബി നീനവ എന്ന് പറയുന്ന പ്രദേശത്ത് പ്രബോധനം നടത്തുകയാണ്. അവിടെ യൂനുസ് നബി ധാരാളം നാൾ വാള് പറഞ്ഞു. അവസാനം ഒരു മനുഷ്യൻ പോലും നന്നായില്ല. 10-40 വർഷം വാള് പറഞ്ഞു യൂനുസ് നബി, ഒരു മനുഷ്യൻ പോലും നന്നായില്ല, മാറിയില്ല. പിന്നെയല്ലേ ഞാൻ ഒരു ദിവസം ഇവിടെ പറഞ്ഞിട്ട്, യൂനുസ് നബി 40 ദിവസം പറഞ്ഞിട്ട് മാറിയില്ല. അവസാനം യൂനുസ് നബിക്ക് നിരാശയായി. യൂനുസ് നബി ഇനി ഇവന്മാര് നന്നാവൂല എന്ന് പറഞ്ഞ് അടുത്ത നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തുറമുഖത്തെത്തി. കപ്പലിൽ നങ്കൂരമിടുന്ന തുറമുഖം ധാരാളം കേട്ട സംഭവമാണ്, പക്ഷെ ഒന്നുകൂടി നിങ്ങൾ കേൾക്കുക. അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിലോട്ട് കയറാൻ തീരുമാനിച്ചു. അള്ളാഹു ഏൽപ്പിച്ച ഒരു ദൗത്യത്തിൽ നിന്ന് അള്ളാഹുവിന്റെ കൽപ്പനയില്ലാതെ ഒരു പ്രവാചകൻ മാറൽ അവരെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ്. പാടില്ലാത്ത ഒരു കാര്യം ചെയ്ത യൂനുസ് നബി കപ്പലിൽ കയറി. കപ്പൽ, പായ്ക്കപ്പൽ തിരമാലകളെ കീറിമുറിച്ച് കടലിന്റെ നടുവിലൂടെ അലമാലകളുടെ നടുവിലൂടെ കപ്പൽ മുന്നോട്ട് പോകാൻ തുടങ്ങി. കപ്പൽ ഒത്ത മധ്യത്തിലെത്തി. മാനത്ത് കാറുകൾ ഒരുമിച്ച് കൂടി. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ മേഘ പാളികൾക്ക് നിറം മാറിയതുപോലെ എവിടെ നിന്നൊക്കെ ഒരു ഹുങ്കാര ശബ്ദം, തിമിർത്ത് പെയ്യുന്ന മഴ, കാറ്റും കോളും ആഞ്ഞടിക്കാൻ തുടങ്ങി. കപ്പല് കാറ്റിലും കോളിലും പെട്ട് കപ്പല് കടന്ന് ചാഞ്ചാടാൻ തുടങ്ങി. കപ്പിത്താൻ അന്നത്തെ ശൈഥില്യത്തിന്റെ ചിന്ത വിളിച്ചു പറഞ്ഞു, പാപിയായ ഏതോ ഒരു മനുഷ്യൻ ഈ കപ്പലിൽ കയറിയിട്ടുണ്ട്, അതുകൊണ്ട് കടലമ്മ കോപിക്കുകയാണ്. ഈ കപ്പലിലുള്ള പാപിയെടുത്ത് വെളിയിലെറിഞ്ഞാൽ ബാക്കി എല്ലാവരും രക്ഷപ്പെടും. ആരാണ് പാപി എന്നറിയണം. ആരാണ് പാപി എന്നറിയാം. കപ്പലിലുള്ള ഒരാളെ എടുത്ത് വെളിയിലെറിഞ്ഞാൽ ബാക്കി എല്ലാവരും രക്ഷപ്പെടും. അതാണല്ലോ നല്ലത്. ഈ ഇന്ത്യക്കാരുടെ കൗടില്യം പറയുമ്പോൾ കേരളക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമാന്മാരാന്നാ പറയുന്നത്, കുരുട്ടുബുദ്ധി. ഗൾഫിൽ പോയി അറബീനെ വാറ്റിയാരുണ്ടാക്കാൻ പോലും പഠിപ്പിച്ച ആളുകളാണ് മലയാളികൾ. പാവ അറബിക്ക് അതറിഞ്ഞുകൂടാ. അവന് ഇംഗ്ലണ്ടിന്റെ സാധനം ഈ സ്വന്തം വാറ്റാരുണ്ടാക്കാൻ അറബിയെ പഠിപ്പിച്ച് കുടിപ്പിച്ചു കൊടുത്ത് മലയാളിയാണ്, അല്ലേ? അല്ലാതെ പറയാൻ പറ്റുമോ? അപ്പൊ ഈ മലയാളിയുടെ കുതന്ത്രം പറയുമ്പോൾ പണ്ടൊരു കഥ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വിമാനം വരികയാണ്, ഒരു സാങ്കല്പിക കഥ. അപ്പോൾ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ മുകളിലെത്തിയപ്പോൾ വൈമാനികൻ പറഞ്ഞു, ഇതിൽ 3 പേര് ഓവർലോഡാണ്, അതുകൊണ്ട് ഈ വിമാനം തകർന്ന് എല്ലാവരും മരിക്കും, അതുകൊണ്ട് 3 പേരെടുത്ത് വെളിയിൽ ചാടണം. അപ്പോൾ ഈ വിഷയം വിവാദമാവൂല. അതുകൊണ്ട് ഈ തൻ്റെ നാടിൻ്റെ യശസ് കാക്കാൻ വേണ്ടി ആദ്യം അവിടെ ഇരുന്നത് ഒരു അമേരിക്കക്കാരനാണ്. അവൻ ജയ് എബ്രഹാം ലിങ്കൺ എന്ന് പറഞ്ഞെടുത്ത് അവൻ താഴോട്ട് ചാടി. രണ്ടാമത് അമേരിക്കക്കാരൻ ചാടിയ പിന്നെ തൊട്ടടുത്തേക്ക് റഷ്യക്കാരനാണ്. നാളെ എൻ്റെ നാടിനെക്കുറിച്ച് ആളുകൾ വീരാഭിമാനത്തോടെ പറയണ്ടേ, ജയ് ലെനിൻ എന്ന് പറഞ്ഞ അയാളും എടുത്ത് താഴെ ചാടി. പിന്നെ മൂന്നാമതുള്ളൊരു ഇന്ത്യക്കാരനാണ്, പോരാത്തതിന് മലയാളി. അവനാണ് വാതിലിൻ്റെ സൈഡിൽ ഇരിക്കുന്നത്. അവർ വേണ്ടേ ചാടാൻ, എന്ത് ചെയ്യും? ചാടാൻ പറ്റുമോ? ചാടാതിരിക്കാൻ പറ്റുമോ? ഇപ്പം നാല് പാട് നോക്കിയിട്ട് ജയ് മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞ് തൊട്ടടുത്തിരുന്ന മൂക്ക് ചപ്പി ഒരു ചൈനീസുകാരനെടുത്ത് താഴെ വിട്ടിട്ട്.
എന്ന് പറഞ്ഞാൽ കപ്പൽ നിറച്ച ആളുകളാണ്. ഒരാൾ വെളിയിൽ പോയാൽ എല്ലാവരും രക്ഷപ്പെടും. പക്ഷെ ആരാണ് പാപി എന്നറിയണം. അവസാനം അവർ നറുക്കിടാൻ തീരുമാനിച്ചു. ഈ നറുക്ക് പണ്ട് മുതലേ ഉണ്ട്. ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടി നറുക്കിട്ട വിവാദമൊന്നും നമ്മൾ മറന്നിട്ടില്ല. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, അവിടെ നറുക്കെടുപ്പ് നടന്നു. എല്ലാവരുടെയും പേരെഴുതിയിട്ട് നറുക്കിട്ടപ്പോൾ കിട്ടിയ പേരാരെന്നറിയോ? ബഹുമാനപ്പെട്ട യൂനുസ് ബിൻ നൂൻ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരാണ് വീണത്. യൂനുസ് നബി പറഞ്ഞു, ഞാൻ പാപിയല്ല, ഞാൻ പാപിയല്ല, ഞാൻ പാപിയല്ല, ആരും എന്നെ വലിച്ചെറിയരുത്, ഒന്നുകൂടി നറുക്കിടണം. രണ്ടാമത് നറുക്കിട്ടു. രണ്ടാമത് വന്ന പേര് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരാണ്. മൂന്നാമത് നറുക്കിട്ടു. മൂന്നാമത് വന്ന പേരും യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരാണ്. എല്ലാവരും കൂടി രണ്ട് കയ്യിലും രണ്ട് കാലിലും തൂക്കി കരയിലേക്ക് തിരമാലകളുടെ ആരവങ്ങൾ തലതല്ലി തിരിച്ചു പോകുന്ന പ്രക്ഷുബ്ധമായ കടലിലേക്ക് യൂനുസ് നബിയെ വലിച്ചെറിയുകയാണ്. കടലിന്റെ മുമ്പിലൂടെ കപ്പൽ മുന്നോട്ട് നീങ്ങി. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമ്മുടെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആരാരും കടന്നു വരാത്ത, ഉച്ചത്തിലൊന്ന് നിലവിളിച്ചാൽ ഒരു മനുഷ്യൻ പോലും കേൾക്കാത്ത നടുക്കടലിന്റെ മധ്യത്തിൽ കിടന്ന് തള്ളിച്ചാടുകയാണ്. ആരാണ് സഹായിക്കാനുള്ളത്? നിലവിളിച്ചാൽ നിലവിളി കേൾക്കുമോ? ആരെങ്കിലും സഹായിക്കാനുണ്ടോ? തിരമാലകളുടെ മുകളിലൂടെ യൂനുസ് നബി തത്തിക്കളിക്കുമ്പോ അതാ ഒരു നീലത്തിമിംഗലം പാഞ്ഞു വരുന്നു, അതാ ഒരു നീലത്തിമിംഗലം പാഞ്ഞു വരുന്നു. ആ നീലത്തിമിംഗലം വായ് പിളർത്തി യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തിമിംഗലത്തിന്റെ വായിലേക്ക് പോവുകയാണ്. തിമിംഗലത്തിന്റെ ഉദരത്തിലാണ്. ആ തിമിംഗലമാണെങ്കിലോ മഹാസമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ഊളിയിട്ടിറങ്ങി പോകുന്നു. എന്റെ ശബ്ദം കേൾക്കാൻ ചുറ്റും മൂലയിൽ തടിച്ചുകൂടിയ അള്ളാനെ കുറിച്ച് പറയുന്ന സദസ്, നമ്മുടെ ഉടമയെ കുറിച്ച് പറയുന്ന സദസ്, മനസ്സിലേറെങ്കിലും സംശയമുണ്ടെങ്കിൽ പൊന്നു സഹോദരങ്ങളെ, ഇപ്പോൾ യൂനുസ് നബി എവിടെയാ? ആരും കടന്നു വരാതെ പാരാവാരം പോലെ പരന്നെടുക്കുന്ന തിരമാലകളെ കരയിലേക്ക് തലതല്ലി തിരിച്ചു പോകുന്ന ആഴിക്കടലിന്റെ ഒത്ത മധ്യത്തിൽ നേരെ ആഴാം കടലിന്റെതാണ് തിമിംഗലത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ കിടക്കുകയാ. ആരാ സഹായിക്കാനുള്ളത്? രക്ഷപ്പെടാൻ കഴിയുമോ? രക്ഷപ്പെടാൻ കഴിയുമെന്ന നേരിയൊരു പ്രത്യാശ പോലുമില്ല. അത്രയും വലിയ അപകടത്തിൽ കിടക്കുകയാണ്. കടലിന്റെ അടിത്തട്ടില് തിമിംഗലത്തിന്റെ വയറ്റിൽ കിടന്ന് യൂനുസ് നബി ചെയ്തതെന്താ? അള്ളാന്റെ ഖുർആൻ തന്നെ പറയുന്നത് കേൾക്കുക, അള്ളാഹു തന്നെ പറയുന്നത് കേൾക്കുക. വദന്നൂനി ഇദ്ദഹബ മുഗാളിബാ ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാത് അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ തനിക്കിവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് യൂനുസ് നബിക്ക് ഉറപ്പായപ്പോ ആഴിക്കടലിന്റെ അഗാധമായ ഗർത്തത്തിൽ കിടക്കുന്ന നീലത്തിമിംഗലത്തിന്റെ വയറ്റിലിരുന്നിട്ട് യൂനുസ് നബി പറയാൻ തുടങ്ങി, ദിക്ർ ചൊല്ലാൻ തുടങ്ങി, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരും വരാത്ത തിമിംഗലത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ കിടന്ന് ദിക്ർ ചൊല്ലുകയാ. ആരാ ദിക്റിനെ നിഷേധിച്ചതാരാ? ദിക്ർ ചെയ്താൽ പ്രതിഫലമില്ലെന്ന് കരുതിയത് എവിടെയാ? ആഴിക്കടലിന്റെ തിമിംഗലത്തിന്റെ വയറ്റിനുള്ളിലിരുന്നിട്ട് അള്ളാന്റെ ഖുർആൻ പറഞ്ഞ ദിക്ർ ചൊല്ലിയപ്പോ 40 ദിവസം യൂനുസ് നബി ദിക്ർ ചൊല്ലുകയാണ്. അവസാനം 40-ാമത്തെ ദിവസം എത്തുമ്പോ അള്ള പറഞ്ഞു, തിമിംഗലമേ ജലോപരിതലത്തിലേക്ക് തിരിച്ചു വരിക. ആ തിമിംഗലം ആരുടെയോ ആജ്ഞ കിട്ടിയതുപോലെ സമുദ്രത്തിന്റെ തീരത്തേക്ക് തിരിച്ചു വന്നു. എന്റെ യൂനുസിനെ വെളിയിലാക്ക് തിമിംഗലമേ. ഓ തിമിംഗലമൊന്ന് വാവിളർന്നപ്പോ വയറ്റിന്റെ ഉള്ളിലേക്ക് കടന്ന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കടൽക്കരയിലേക്ക് തെറിച്ചു വീഴുന്നു, കടൽക്കരയിലേക്ക് തെറിച്ചു വീഴുന്നു. ആ തിമിംഗലത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ 40 ദിവസം കിടന്നത് കൊണ്ട്, വായു കടക്കാത്തത് കൊണ്ട് ശരീരത്തിന്റെ തൊലിയുടെ ഭാഗത്ത് ചെറിയ ചളിച്ചിലുണ്ടായി, അളിച്ചിലുണ്ടായി. അള്ളാഹു പറഞ്ഞു, യൂനുസേ, ശരീരത്തിന്റെ പുറം ഭാഗത്ത് തൊലിക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നീ എന്ത് ചെയ്യണോന്നറിയോ? ഞാൻ പറയുന്നതല്ല, സൂറത്തു സാഫാത്ത് കേൾക്കുക. വഅംബതിനാ അലൈഹി ശജറതം മിൻ യഖ്തീർ. അള്ളാഹു കടൽക്കരയിൽ ഒരു ചെറിയ സസ്യത്തെ മുളപ്പിച്ചു കൊടുത്തു. ആ സസ്യത്തിന്റെ ഇലയെടുത്തിട്ടൊന്ന് സ്പർശിച്ചു കഴിഞ്ഞപ്പോ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിപ്പോയെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രത്യാശ നൽകുകയാ. അവൻ നമുക്ക് തൗഹീദ് പഠിപ്പിച്ചു തരികയാ. അങ്കലത്തിന്റെ വയറ്റുള്ളിൽ പെട്ടപ്പോ ഇനി രക്ഷപ്പെടില്ല എന്ന് നിരാശയെങ്ങാനും കടന്നു വന്ന അള്ള തന്നെ പറയുകയാണ്, ഏതായാലും ഞാൻ നശിക്കുമെന്ന് കരുതി സർവ്വതും വിട്ടുകഴിഞ്ഞാൽ ഒരിക്കലും യൂനുസ് നബി വെളിയിൽ ഭാഗമായിരുന്നില്ല. അവിടെ ഇരുന്നിട്ട് ദിക്ർ ചൊല്ലാൻ തുടങ്ങി. ദിക്റിന്റെ പവർ എന്താണെന്നറിയോ? ദിക്റിന്റെ പവർ എന്താണെന്നറിയോ? അള്ള തന്നെ പറയട്ടെ ദിക്റിന്റെ പവർ എന്താന്ന്. ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ ലലബിസ ഫീ ബത്നിഹി ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ. യൂനുസ് എങ്ങാനും നിരാശ മനസ്സിൽ ബാധിച്ചിട്ട് ദിക്റെങ്ങാനും ചെയ്യാതിരുന്നുവെങ്കിൽ ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ, തസ്ബീഹ് എങ്ങാനും ചൊല്ലാതിരുന്ന ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ. ഖിയാമത്ത് നാൾ വരെ തിമിംഗലത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ കിടന്നേനെ. അള്ളാന്റെ ഖുർആൻ. എന്നാ ഞാൻ പെട്ടുപോയി, ഇനി രക്ഷപ്പെടൂല എന്ന് കരുതി നിരാശയോടെ മിണ്ടാതിരുന്നെങ്കിൽ ഫലൗല അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ, യൂനുസ് നബി എങ്ങാനും ഈ തസ്ബീഹ് ചെല്ലാതെ അവിടെ എങ്ങാനും ഇരുന്നിരുന്നെങ്കിൽ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബഅസുൻ, ഖിയാമത്ത് നാൾ വരെ അതിന്റെ അകത്ത് കിടന്നേനെ, അവൻ പിന്നീട് മോചിതനാവൂല. എൻ്റെ സഹോദരങ്ങളെ, ഖുർആൻ, ഖുർആൻ.